Hello, അപ്പം രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഇവിടുത്തെ കഴിഞ്ഞു. രാവിലെ ഇന്നിവിടെ ഇഡലിയും ചമ്മന്തിയായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു വ്ളോഗ്, ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് ലഞ്ചിന്, അതൊക്കെ ആയിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യം തന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാനുള്ളതെല്ലാം അരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കൊഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊഞ്ച് തീയിൽ വെക്കാനായിട്ടുള്ള മുരിങ്ങയ്ക്കയും തക്കാളിയും ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് അപ്പുറത്ത് വീട്ടിൽ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബീട്രൂട്ട് തോരൻ വെക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തൈരെടുത്ത് ഞാൻ തണുപ്പ് മാറാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പപ്പടം പൊള്ളിക്കാനായിട്ട് ദേ പപ്പടം ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഒഴിച്ചുകറി കൂടെ വെക്കണം. അതിന് നമുക്ക് പിന്നെ പോയി മുരിങ്ങയില എടുത്തുകൊണ്ട് വരാം കേട്ടോ. മുരിങ്ങയില ഒഴിച്ചുകറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചോറ് വെച്ചുനായിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിലോട്ട് കേട്ടോ. എന്നിട്ട് ദേ ഒരു തേങ്ങയൊക്കെ എടുത്തങ്ങ് പൊട്ടിക്കുവാണേ. അപ്പോൾ തേങ്ങാ വെള്ളം ഞാൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്കും വേണമെന്ന്. അപ്പോൾ പിന്നെ കുറച്ച് ഞാനങ്ങ് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ തേങ്ങ മൊത്തം അങ്ങ് തിരുമ്മി എടുക്കുവാണേ. ഇന്നിപ്പോൾ ഈ ഒരു തേങ്ങ തികയത്തില്ല, തീയലിനും ചക്കയ്ക്കും തോരനും ഒഴിച്ചുകറിക്കും ഒക്കെ വേണമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് ഇത്രയും തിരുമ്മി എടുക്കാം, പിന്നെ നമുക്ക് ബാക്കി തിരുമാനേ. അപ്പോഴത്തെ എൻ്റെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങോട്ട് ഊറ്റിയിടാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ ആദ്യം തന്നെ അങ്ങ് വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ട് ഞാൻ ദേ കുറച്ച് പിഴുപുളി എടുത്ത് വെള്ളത്തിലോട്ടിടുന്നുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കൊഞ്ച് തീയലിന് എപ്പോഴും പിഴുപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊഞ്ചിനുള്ള എല്ലാം അങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ കൊഞ്ച് തീയൽ വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ കൊഞ്ചും കൂടി ഇട്ട് വഴറ്റിയിട്ട് പുളിയും ചേർത്തിട്ട് ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് കൊഞ്ചൊരു പകുതി വേവാകുമ്പോഴേ ഞാൻ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദേ മൂടി വെച്ച് അങ്ങോട്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മൂന്നാല് കൊഞ്ച് അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മോൾക്ക് ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതും കൂടെ പെട്ടെന്ന് അങ്ങോട്ട് പുരട്ടി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കരിയാപ്പിലയും മുരിങ്ങയിലും എടുക്കാനായിട്ടാണ് പുറത്തോട്ട് വന്നത്. കരിയാപ്പില ഇല്ലായിരുന്നു ഇടാനായിട്ട്. അങ്ങനെ ദേ കരിയാപ്പിലയും മുരിങ്ങയിലയൊക്കെ വന്ന് പറിച്ചെടുത്തു കേട്ടോ. എൻ്റെ കരിയാപ്പിലയൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്ത് വെക്കുന്നുണ്ടേ. അപ്പോഴത്തേനും മോളൊരു മാങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞു ഇതൊന്ന് ചെത്തി കൊടുക്കാനായിട്ട്. ഒരു പഴുത്ത മാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ ദേ ഞാൻ അതൊക്കെ ഒന്ന് ചെത്തി എടുത്തിട്ട് അതിൻ്റെ മാങ്ങാണ്ടി ഞാൻ തിന്നു കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നേ. മാങ്ങയൊക്കെ കുഞ്ഞിന് കൊടുത്തേ. എന്നിട്ട് ഞാൻ കൊഞ്ച് തീയലിനുള്ള അരപ്പൊക്കെ അപ്പോഴത്തേ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കൊഞ്ച് തീയൽ അങ്ങോട്ട് അരപ്പൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ദേ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ബീട്രൂട്ട് അങ്ങ് തോരൻ പെട്ടെന്ന് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പണിയാകുമല്ലോ. അങ്ങനെ ബീട്രൂട്ട് തോരനും കൂടെ ഒരു വശത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കൊഞ്ച് തീയലായിരുന്നേ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് ബീട്രൂട്ട് തോരനും വെച്ചേ.
എന്നിട്ട് ഞാൻ മുരിങ്ങയിലെല്ലാം അങ്ങ് അടത്തിയെടുത്ത് വെച്ചിട്ട് അതും കൂടെ അങ്ങ് കറിയാക്കും കേട്ടോ.
കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ.
ചട്ടി ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് മുരിങ്ങയിലയും കൂടെ വാട്ടിയിട്ട് അരപ്പ് ചേർത്തങ്ങ് എടുക്കും. പിന്നെ മുരിങ്ങയില ഒഴിച്ച് കറിയൊക്കെ നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുമല്ലോ. ഇതിൻ്റെ കൂടെ ഞാൻ ചക്കയ്ക്കുള്ള അരപ്പും കൂടെ അങ്ങ് അരച്ചെടുത്തേ. എന്നിട്ട് ഇതേ ചക്കയും കൂടെ ഞാനിന്ന് കുക്കറിലങ്ങ് പെട്ടെന്ന് വേവിക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്ത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുപ്പൊക്കെ അങ്ങ് തുടച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അവിടെ അങ്ങ് പിടിച്ചിരിക്കും. അതുകൊണ്ട് കയ്യോടെ കയ്യോടെ ഞാൻ തുടച്ചെടുക്കുവേ. എന്നിട്ട് ചക്ക അങ്ങോട്ട് ആവി വന്നപ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് വിസിൽ വരാറായപ്പോൾ അങ്ങോട്ട് മാറ്റി ചെറിയ അടുപ്പിലോട്ടാക്കിയിട്ട് ഞാൻ കൊഞ്ചും കൂടെ അങ്ങ് ഫ്രൈ ചെയ്യാനിട്ട് കൊടുത്തിട്ട് അവിടെ അങ്ങ് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പണി ഇവിടെ വൃത്തിയാക്കൽ അതും കൂടെ അങ്ങ് കഴിഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും കൊഞ്ചൊരു വശമൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറൊരു ചട്ടി വെച്ചിട്ട് പപ്പടവും കൂടെ അങ്ങ് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പപ്പടവും പൊള്ളിച്ച് വെച്ചപ്പോൾ കൊഞ്ചും എടുത്ത് വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ചക്കയുടെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കയും കൂടെ കുഴച്ചങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ചധികം കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കൊഞ്ച് തീയൽ, ബീട്രൂട്ട് തോരന്, പപ്പടം, നമ്മുടെ മുരിങ്ങയില ഒഴിച്ചുകറി, ചക്ക വേവിച്ചത്, കൊഞ്ച് ഫ്രൈ, പിന്നെ എന്തോ വേണം അല്ലേ, നല്ല അടിപൊളി ലഞ്ചല്ലേ.
ചക്ക വേവിച്ചത്.
അങ്ങനെ ദേ കുറച്ച് ചോറെടുത്തു, അതിലോട്ട് കുറച്ച് മുരിങ്ങയിലക്കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നല്ല ചക്ക വേവിച്ച് നല്ല വേവുന്ന ചക്കയായിരുന്നു, നല്ല കുഴഞ്ഞ ചക്കയായിരുന്നേ. പിന്നെ അതേ കുറച്ച് കൊഞ്ച് തീയലെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പപ്പടവും കൊഞ്ച് ഫ്രൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഇനി ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അപ്പം ടാറ്റാ.